അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. ഇൻഷാ അല്ലാ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത് ഒരു സ്വലാത്തിനെ കുറിച്ചാണ്. അതായത് നമ്മുടെ ആവശ്യങ്ങളും ആഗ്രഹങ്ങളുമൊക്കെ നിറവേറാൻ നമ്മുടെ മനസ്സിലൊരു ഉദ്ദേശമുണ്ട്. ആ ഒരു ഉദ്ദേശം നമുക്ക് നിറവേറി കിട്ടണം. അതിനു വേണ്ടിയിട്ട് ഈ പറയാൻ പോകുന്ന ഈ ഒരു സ്വലാത്ത് നിങ്ങൾ ആയിരം തവണ മനസ്സിൽ നിയ്യത്താക്കിയിട്ട് ചൊല്ലുക. ഇത് ചൊല്ലുന്ന സമയത്ത് നിങ്ങൾ ഒറ്റ ഇരുപ്പിൽ ഇരുന്നു കൊണ്ട് തന്നെ ഈ സ്വലാത്ത് ചൊല്ലി തീർക്കണം. അതുപോലെ തന്നെ ചൊല്ലുന്നതിൻ്റെ ഇടയിലായിട്ട് ഈ ആയിരം എണ്ണം നിങ്ങൾ ചൊല്ലിത്തീരും വരെ ആരോടും സംസാരിക്കാതെ വേണം ഇത് നിങ്ങൾ ചൊല്ലിത്തീർക്കാൻ. നമ്മുടെ ഒരുപാട് കാലമായി നമ്മുടെ മനസ്സിൽ നാം കൊണ്ടു നടക്കുന്ന ഓരോ ആഗ്രഹങ്ങളൊക്കെ ഉണ്ടാവും അല്ലേ? അങ്ങനെയുള്ള എന്ത് ഹലാലായിട്ടുള്ള ഒരു കാര്യത്തിനും ഈ ഒരു രൂപത്തിൽ നിങ്ങൾ ഈ പറയാൻ പോകുന്ന ഈ കുഞ്ഞു സ്വലാത്ത് നിങ്ങൾക്ക് ചൊല്ലിയാൽ നിങ്ങൾക്ക് നേടിയെടുക്കാൻ പറ്റുന്നതാണ്. സ്വലാത്ത് ചൊല്ലിയിട്ട് ഒരുപാട് അനുഭവങ്ങൾ എൻ്റെ ജീവിതത്തിൽ എനിക്കുണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് എൻ്റെ വീഡിയോയിൽ, എൻ്റെ ചാനലിൽ തന്നെ ഒരുപാട് വീഡിയോ ഞാൻ സ്വലാത്തിനെ കുറിച്ചിട്ടുള്ള എനിക്കുണ്ടായ ഓരോ അനുഭവങ്ങളും കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങളോട് ഷെയർ ആക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പം ഒരുപാട് കാലമായി ഉംറക്ക് പോകാനൊക്കെ ആഗ്രഹിക്കുന്നവരൊക്കെ നമ്മുടെ കൂട്ടത്തിലുണ്ടാവും അല്ലേ? നമുക്ക് സാമ്പത്തികമായിട്ട് ഒന്നും ഉണ്ടാവില്ല, മനസ്സിലൊരുപാട് ആഗ്രഹമുണ്ട്, ഹബീബിൻ്റെ അടുത്തൊന്ന് ചെല്ലാനും അവിടെ അടുത്ത് പോയിട്ടൊന്ന് സലാം പറയാനുമൊക്കെ ഒരുപാട് ആഗ്രഹമുള്ളവരുണ്ടാവും. പക്ഷേ സാമ്പത്തികമായിട്ടൊന്നുമില്ല, പോവാൻ കഴിയില്ല. അപ്പോൾ ഒരിക്കലും നിങ്ങൾ ടെൻഷൻ ആവേണ്ട. എൻ്റെ അനുഭവത്തിലൂടെയാണ് ഞാൻ നിങ്ങളോട് ഷെയറാക്കുന്നത്. അപ്പോൾ സ്വലാത്ത് നിങ്ങൾ മുറുകെ പിടിച്ചാൽ നിങ്ങൾക്ക് ഉംറക്ക് പോവാനുള്ള വഴി അള്ള നിങ്ങൾക്ക് നിങ്ങളെ മുന്നിൽ എത്തിച്ചു തരും. പണം നിങ്ങളെ മുന്നിൽ ഉംറക്ക് പോവാനുള്ള പണം നിങ്ങൾ എവിടുന്നാ എനിക്ക് ഉംറക്ക് പോവാൻ കഴിഞ്ഞത് എന്ന് നിങ്ങൾ അത്ഭുതപ്പെടും. അത്രക്കും എൻ്റെ മനസ്സിൽ എനിക്കുള്ള അനുഭവമാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. അപ്പോൾ എന്തൊരു കാര്യത്തിനും നിങ്ങൾക്ക് സ്വലാത്ത് ചൊല്ലിയാൽ ആ കാര്യം നിങ്ങൾ നിങ്ങളുടെ കാര്യം നിറവേറി കിട്ടും. അതുപോലെയുള്ള ഒരു സ്വലാത്താണ് ഇന്ന് നിങ്ങളോട് ഞാൻ ഷെയറാക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ സ്വലാത്ത് ഏതാണെന്ന് നോക്കാം. അല്ലാഹുമ്മ സൊല്ലി എലൻ നൂരി വാഹിലിഹി, അല്ലാഹുമ്മ സൊല്ലി എലൻ നൂരി വാഹിലിഹി, അല്ലാഹുമ്മ സൊല്ലി എലൻ നൂരി വാഹിലിഹി. ഈ ഒരു സ്വലാത്ത് മുത്ത് ഹബീബിനോട് നിങ്ങളെ മനസ്സിൽ ഇഷ്ടം വെച്ചുകൊണ്ട് ചെല്ലുക. സ്വലാത്ത് ചെല്ലുന്ന സമയത്ത് മുത്ത് ഹബീബിനെ ഓർത്തുകൊണ്ട് മുത്ത് റസൂലിനോട് നമുക്കുള്ള സ്നേഹം മനസ്സിൽ വെച്ചുകൊണ്ട് ചെല്ലുക. അതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒറ്റ ഇരുപ്പിൽ ഇരുന്നു കൊണ്ട് തന്നെ ഈ ആയിരം തവണ ഈ പറഞ്ഞ ഈ ഒരു സ്വലാത്തില്ലേ, ഈ കുഞ്ഞു സ്വലാത്ത്, ഈ ഒരു സ്വലാത്ത് ആയിരം തവണ നിങ്ങൾ ചൊല്ലി തീർക്കണം. ചൊല്ലുന്നതിൻ്റെ ഇടയിലായിട്ട് സംസാരിക്കാനൊന്നും പോവരുത്. അപ്പോൾ ഈ സ്വലാത്ത് ചൊല്ലാൻ ഇന്ന സമയം എന്നൊന്നുമില്ല.
നിങ്ങൾക്ക് ഫ്രീ ആവുന്നൊരു സമയം നിങ്ങൾ കണ്ടെത്തിക്കൊണ്ട് ചൊല്ലുക. അതുപോലെ അശുദ്ധിയുള്ള സ്ത്രീകൾക്കും ചൊല്ലാൻ പറ്റുന്നതാണ് സ്വലാത്ത്. അപ്പം അതിനും പ്രശ്നമില്ല. അപ്പോൾ നിങ്ങൾ ഒരുപാട് കാലമായി നിങ്ങളെ മനസ്സിൽ കൊണ്ടു നടക്കുന്ന വിഷമമായിക്കോട്ടെ, പ്രയാസം, ഒരുപാട് ആഗ്രഹം, അങ്ങനെയൊക്കെയുള്ള ഹലാലായിട്ടുള്ള എന്തൊരു കാര്യത്തിനും ഈ ഒരു രീതിയിൽ ഈ കുഞ്ഞു സ്വലാത്ത് നിങ്ങൾക്ക് ആയിരം തവണ നിങ്ങളെ മനസ്സിലുള്ള ആഗ്രഹം വെച്ചുകൊണ്ട് ചൊല്ലിത്തീർത്താൽ തീർച്ചയായിട്ടും നിങ്ങൾ വിചാരിക്കുന്ന നിങ്ങളെ കാര്യം റാഹത്തിലാക്കി കിട്ടും. പിന്നെ പറയാനുള്ളത്, ഒരൊറ്റ ദിവസം മാത്രം ചൊല്ലി പിന്നെ ചൊല്ലാതിരിക്കരുത്. നിങ്ങൾ തുടരെയായിട്ട് ചൊല്ലി ചൊല്ലിപ്പോരുക. നിങ്ങളെ ആവശ്യം നിറവേറുന്നത് വരെ. അല്ല, ആവശ്യം നിറവേറിയിട്ട് സ്വലാത്ത് ചെല്ലരുത് എന്നല്ല കേട്ടോ പറയുന്നത്. സ്വലാത്ത് നാം എല്ലാ ദിവസവും ചെല്ലണം. ഏത് സ്വലാത്തായിക്കോട്ടെ, ഒരു പത്ത് സ്വലാത്തെങ്കിലും ഓരോ ദിവസവും നമ്മുടെ ജീവിതത്തിൽ നാം ചൊല്ലണം. അപ്പം ഈ ഒരു സ്വലാത്ത് നിങ്ങളൊരു ഒരാഴ്ച ഒരാഴ്ച എന്ന് പറഞ്ഞാൽ ഏഴ് ദിവസം തുടരെയായിട്ട് ചൊല്ലിപ്പോരുക. മനസ്സിൽ നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, ഒരാഗ്രഹം നിങ്ങളെ മനസ്സിലുണ്ട്. എൻ്റെ ഈ ആഗ്രഹം നിറവേറി കിട്ടാൻ വേണ്ടിയിട്ട് ഈ ഒരു സ്വലാത്ത് ഞാൻ ഏഴ് ദിവസം തുടരെയായിട്ട് ചൊല്ലിത്തീർക്കും. അങ്ങനെ ഒരു ഉദ്ദേശം നിങ്ങളെ മനസ്സിൽ നിങ്ങൾ വെക്കുക. എന്നിട്ട് ആ ഏഴ് ദിവസം ഒരു ദിവസം പോലും ചൊല്ലാതെ ഉണ്ടാവരുത്. എല്ലാ ദിവസവും ഏഴ് ദിവസം തുടരെയായിട്ട് ഈ ഒരു സ്വലാത്ത് ചൊല്ലിത്തീർക്കുക. അപ്പം നിങ്ങളെ ആ കാര്യം, നിങ്ങൾ വിചാരിക്കുന്ന ആ ഉദ്ദേശം, നിങ്ങളെ ആഗ്രഹം നിറവേറി കിട്ടും, ഉറപ്പാണ്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, എൻ്റെ അനുഭവം സാമ്പത്തികമായിട്ട് ഒന്നുമില്ലാത്ത അവസ്ഥയിലാണ് ഞാനും എൻ്റെ മക്കളെയും എൻ്റെ ഭർത്താവിൻ്റെയും കൂടെ ഉംറക്ക് പോയത്. അത്ഭുതമാണ് എനിക്ക് ഇപ്പോഴും പറയുന്ന സമയത്ത്. ഒരുപാട് കാര്യങ്ങൾ സ്വലാത്ത് ചൊല്ലിയിട്ട് എൻ്റെ ജീവിതത്തിൽ എനിക്കുണ്ടായിട്ടുണ്ട്. ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ എൻ്റെ ജീവിതത്തിൽ ഞാൻ ആഗ്രഹിച്ചതുപോലെ എനിക്ക് നടന്നു കിട്ടിയിട്ടുണ്ട്. കാരണം എനിക്ക് വിശ്വാസം, ഞാൻ സ്വലാത്ത് ചൊല്ലിയിട്ട് തന്നെയാണ് എനിക്ക് ആ കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിഞ്ഞത്. അല്ല, എനിക്ക് സാമ്പത്തികമായിട്ട് വലിയ മുമ്പന്തിയിലുള്ള ഒരാളാണ് ഞാൻ എങ്കിൽ എനിക്ക് എൻ്റെ പണം എടുത്തിട്ട് എനിക്ക് എപ്പോഴും ഉംറക്ക് പോകാം, അങ്ങനെയുള്ള ഒരാളല്ലായിരുന്നു ഞാൻ. ഒരു സമ്പാദ്യവും ഒന്നുമില്ല, സാമ്പത്തികമായിട്ട് ഒന്നുമില്ലാത്ത സമയത്ത് ആകെ ത തകർന്നിരിക്കുന്ന സമയം എന്ന് തന്നെ പറയാം. അതിൽ നിന്നൊക്കെ സമാധാനവും സന്തോഷവും അതുപോലെ തന്നെ മക്കത്തും മദീനത്തും ഒക്കെ പോവാനും ഉംറ ചെയ്യാനും ഒക്കെ എനിക്ക് സാധിച്ചത്. ഒരു തവണ ഞാൻ എൻ്റെ ഒരു കുട്ടി എൻ്റെ ഒരു മോനെയുമായിട്ട് ഞാൻ ഉംറക്ക് പോയി. അത് കഴിഞ്ഞിട്ട് എൻ്റെ മക്കളെ ഒക്കെ കൊണ്ട് എൻ്റെ ഭർത്താവിൻ്റെ കൂടെ ഞാൻ വീണ്ടും ഉംറക്ക് പോയി. ഈ ഭാഗ്യമൊക്കെ എനിക്ക് തന്നത് സ്വലാത്ത് ചൊല്ലിയിട്ട് മാത്രമാണ് എന്നാണ് എൻ്റെ വിശ്വാസം. അല്ലാതെ പണം ഇങ്ങനെ കുന്നുകൂട്ടി നിൽക്കുന്ന ഒരാളാണ് ഞാൻ എങ്കിൽ എനിക്ക് ഇവിടെ ഇത് പറയേണ്ട ആവശ്യമില്ല. എനിക്ക് പോകേണ്ട സമയത്ത് എനിക്ക് ഉംറ ചെയ്യാൻ പോവണം എന്നെൻ്റെ മനസ്സിൽ ആഗ്രഹമുണ്ടായാൽ എൻ്റെ പണം എടുത്തിട്ട് എനിക്ക് പോവാം, അല്ലേ? അപ്പം ഞാൻ പറയുന്നത് അതാണ്. ഒന്നുമില്ലാത്ത സീറോ ആയി നിൽക്കുന്ന സമയത്താണ് ഞാൻ ഉംറക്ക് പോയത്. എനിക്ക് തന്നെ അത്ഭുതമാണ്, എവിടുന്നാണ് എനിക്ക് ഉംറക്ക് പോകാനുള്ള പണം കിട്ടിയത് എന്ന്.
അതുപോലെ തന്നെ അള്ള നമ്മുടെ ഉദ്ദേശം, നമ്മുടെ മനസ്സ് അള്ള കാണും. എന്തൊരു കാര്യത്തിന് വേണ്ടിയിട്ടും നിങ്ങൾ സ്വലാത്ത് ചൊല്ലിക്കോളി. വീണ്ടും വീണ്ടും ഞാൻ പറയുകയാണ്, എന്തൊരാഗ്രഹം നിങ്ങളെ മനസ്സിലുണ്ടോ ആ ആഗ്രഹം നിങ്ങൾക്ക് നിറവേറി കിട്ടണമെന്നുണ്ടെങ്കിൽ സ്വലാത്ത് മുന്നൂറോ ആയിരമോ അല്ലെങ്കിൽ എത്ര എണ്ണമാണ് നിങ്ങൾക്ക് ചൊല്ലാൻ പറ്റുന്നത്, ആ ഒരു എണ്ണം നിങ്ങൾ മനസ്സിൽ നിയ്യത്താക്കി നല്ല ഇഖ്ലാസോട് കൂടി മുത്ത് ഹബീബിനെ, മുത്ത് റസൂലിനെ മനസ്സിൽ ഇഷ്ടത്തോട് കൂടിയിട്ട് ചൊല്ലുക. തീർച്ചയായിട്ടും അതിന് നിങ്ങൾക്ക് നിങ്ങളെ ആഗ്രഹം സാധിച്ചു കിട്ടും, ഉറപ്പാണ്. അപ്പോൾ നിങ്ങളെ കാര്യം കഴിഞ്ഞതിൻ്റെ ശേഷം സലാത്ത് ചെല്ലാതിരിക്കരുത് കേട്ടോ. എല്ലാ ദിവസവും ചുരുങ്ങിയതൊരു നൂറ് തവണയെങ്കിലും സലാത്ത് നാം ചെല്ലണം. സലാത്ത് ഇല്ലാത്ത ഒരു ദിവസം പോലും ഉണ്ടാവരുത്. നിങ്ങളിങ്ങനെ ഒരു ഒരു മാസം ഇങ്ങനെ ഒന്ന് പോയി നോക്കൂ, എല്ലാ ദിവസവും സലാത്ത് ചൊല്ലിയിട്ട്. ഇപ്പോൾ എല്ലാവരും സലാത്ത് ചെല്ലുന്നവരെന്നെ, ചെല്ലാത്തവരൊന്നും ആരും ഉണ്ടാവില്ല. മക്കൾ എപ്പോഴും, ചെറിയ മക്കൾ വരെ എപ്പോഴും സലാത്ത് ചൊല്ലിക്കൊണ്ടാണ് ഇപ്പോൾ ഉണ്ടാവല്. അപ്പോൾ സലാത്തിനെ നിങ്ങൾ മുറുകെ പിടിക്കുക. ഒരുപാട് പ്രയാസവും ബുദ്ധിമുട്ടും ഉള്ള ഒരാളാണ് നിങ്ങൾ എങ്കിൽ നിങ്ങൾ ചൊല്ലിക്കോളി സലാത്ത്. നിങ്ങൾ ആ പ്രയാസം മാറും, ബുദ്ധിമുട്ട് തീരും, വിഷമം തീരും. എൻ്റെ അനുഭവത്തിലൂടെയാണ് ഞാൻ നിങ്ങളോട് ഷെയറാക്കുന്നത്. എന്ത് പ്രയാസത്തിലാണ്, എൻ്റെ ബുദ്ധിമുട്ട് തീരില്ല എന്നൊക്കെ ആയിരിക്കും നിങ്ങളെ മനസ്സിലുണ്ടാവുക. എന്നാലും എല്ലാം ഹൈറിലാവും, എല്ലാം റാഹത്തായി കിട്ടും. നിങ്ങൾക്ക് തന്നെ അത്ഭുതമായിരിക്കും. നിങ്ങൾ നിങ്ങളെ ജീവിതമൊക്കെ വല്ലാത്ത പ്രയാസത്തിലായിരുന്നു, എങ്ങനെയാണ് എൻ്റെ ജീവിതമൊക്കെ സന്തോഷത്തിലും സമാധാനത്തിലുമായത് എന്ന്. കാരണം നിങ്ങൾ സ്വലാത്ത് മുറുകെ പിടിച്ചു, അതുകൊണ്ടാവും. അതുകൊണ്ട് നിങ്ങൾ സ്വലാത്തിനെ മുറുകെ പിടിക്കുക. അതുപോലെ ഇന്ന് പറഞ്ഞ സ്വലാത്ത് നിങ്ങളെ മനസ്സിലൊരാഗ്രഹമുണ്ട്, ആ ആഗ്രഹം നിങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ട് ഈ സ്വലാത്ത് ചൊല്ലുക. ഇൻഷാ അല്ലാ തീർച്ചയായിട്ടും നിങ്ങൾ വിചാരിക്കുന്ന കാര്യം നടന്നു കിട്ടും, ഉറപ്പാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.